ഏഷ്യാനെറ്റിൽ 2024 ഓഗസ്റ്റ് 26-ന് സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് ഇഷ്ടം മാത്രം. പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. മഞ്ജു സതീഷ്, വയസ്സ് 44. കലാഭവൻ നന്ദന, വയസ്സ് 24. പ്രിയ മേനോൻ, വയസ്സ് 51. റേജൻ രാജൻ, വയസ്സ് 37. മൃദുല വിജയ്, വയസ്സ് 31. അനിരുദ്ധ് കൃഷ്ണ, വയസ്സ് 12. ദുവ പ്രമോദ്, വയസ്സ് 7. മനു വർമ്മ, വയസ്സ് 56. സജ്ന, വയസ്സ് 41. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടം മാത്രം പരമ്പരയിലെ നിങ്ങളുടെ പ്രിയ താരത്തെ താഴെ കമൻറ്റ് ചെയ്യുക.